ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കഥ കേൾക്കാനിരിക്കുന്ന എല്ലാവർക്കും കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. രാമായണം കഥ കേൾക്കാം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലൂടെ രാമായണ കഥ കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായി എത്തുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കേൾക്കുക. പകുതിയിലേറെ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ഉത്തരകാണ്ഡം. ശ്രീരാമചന്ദ്രൻ ഭൂമി മുഴുവൻ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന കാലം. ഒരു ദിവസം മുനിശ്രേഷ്ഠന്മാർ അദ്ദേഹത്തെ കാണുന്നതിനായി എത്തി. അവരിൽ പ്രധാനിയായിരുന്ന അഗസ്ത്യമുനി കൊട്ടാരത്തിനു വെളിയിൽ കാവൽ നിന്നിരുന്നവരോട് രാമനെ സന്ദർശിക്കുവാൻ ഋഷിമാർ എത്തിയിട്ടുണ്ടെന്ന് അറിയിക്കുവാൻ അപേക്ഷിച്ചു. മഹർഷിമാരുടെ ആഗമനം അറിഞ്ഞ രാമൻ അവരെ ഉടനെ തന്നെ മുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. സദസ്സിലേക്ക് കടന്നു വന്ന മഹർഷിമാരെ കണ്ട് രാമൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് സാദരം തൊഴുതു. അവർക്ക് ഏറ്റവും ഉചിതങ്ങളായ ഇരിപ്പിടങ്ങൾ നൽകി. ശത്രുക്കളെ നശിപ്പിച്ച് തങ്ങൾക്ക് ആശ്വാസം പകർന്നു തന്ന രാമനെ കാണുവാൻ അവസരം ലഭിച്ചതു തന്നെ മഹാഭാഗ്യമായി കരുതുന്നുവെന്ന് മഹർഷിമാർ ഉണർത്തിച്ചു. രാവണനെ യുദ്ധത്തിൽ കൊന്നതിനേക്കാൾ മഹത്തായ നേട്ടം ഇന്ദ്രജിത്തിനെ നിഗ്രഹിച്ചതാണെന്ന് സംഭാഷണ മധ്യേ മഹർഷിമാർ അരുളി ചെയ്തു. ഇത് രാമചന്ദ്രനെ അത്ഭുതപ്പെടുത്തി. തപസ്സുകൊണ്ട് അതിബലവാന്മാരായി തീർന്ന കുംഭകർണൻ, രാവണൻ എന്നീ രാക്ഷസേശ്വരന്മാരെക്കാളും ഇന്ദ്രജിത്തിനെ മഹർഷിമാർ വാഴ്ത്താൻ കാരണമെന്തെന്ന് അദ്ദേഹം ചോദിച്ചു. രാമന്റെ സംശയം തീർക്കാനായി അഗസ്ത്യമുനി രാക്ഷസകുലത്തിന്റെ ഉത്പത്തിയെക്കുറിച്ചുള്ള കഥകൾ വിസ്തരിച്ചു പറഞ്ഞു തുടങ്ങി. അദ്ദേഹം പൗലസ്ത്യന്റെ ജനനം മുതൽ കഥയാരംഭിച്ചു. പണ്ട് കൃതയുഗത്തിൽ കശ്യപ പ്രജാപതിയുടെ പുത്രനായി പുലസ്ത്യൻ എന്ന ഒരു ബ്രഹ്മർഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ധർമ്മശീല ഗുണങ്ങളെ ആർക്കും വർണ്ണിക്കുവാൻ കഴിയില്ല. ദേവന്മാർക്കും അദ്ദേഹം ഇഷ്ടപ്പെട്ടവനായിരുന്നു. കഠിന തപസ് അനുഷ്ഠിച്ചു കൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ആശ്രമ സമീപത്ത് ദേവകന്യകമാരും ഗന്ധർവ കന്യകമാരും ഇടയ്ക്കിടയ്ക്കെത്തുക പതിവായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ തപസ്സിന് പലപ്പോഴും തടസ്സമുണ്ടാക്കി. സഹിക്കവയ്യാതെ ആയപ്പോൾ തന്റെ മുന്നിൽ വന്നവർ ആരു തന്നെ ആയാലും അവർ ഗർഭിണിയാകട്ടെ എന്ന് മഹർഷി ശപിച്ചു.
അങ്ങനെയിരിക്കെ ഒരു ദിനം തൃണബിന്ദു എന്ന രാജാവിൻ്റെ പുത്രി ഈ ശാപത്തെക്കുറിച്ചറിയാതെ മഹർഷിയുടെ ആശ്രമ പ്രദേശത്തെത്തി. കൂടെയുണ്ടായിരുന്ന തോഴിമാരെയും കാണാതെ വന്നപ്പോൾ അവരെ അന്വേഷിച്ച് രാജകുമാരി ആശ്രമ സമീപത്തേക്ക് ചെന്നു. ആ സുന്ദരി മഹർഷിയെ ചെന്ന് കണ്ടു. അപ്പോഴേക്കും അവളുടെ ശരീരം വിളർത്ത് ഗർഭലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. അത് കണ്ട് ഭയപ്പെട്ട അവൾ പിതാവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അച്ഛാ, എൻ്റെ ശരീരം പുലസ്ത്യ മഹർഷിയുടെ ദിവ്യാശ്രമത്തിൽ ചെന്നയുടനെ ഈ തരത്തിലായി. അത് കണ്ട് ഭയപ്പെട്ട് ഞാൻ അതിവേഗം ഇങ്ങോട്ട് ഓടിപ്പോന്നു. മകളുടെ ശരീരത്തിൽ വന്ന മാറ്റം പുലസ്ത്യൻ്റെ ശാപം മൂലമാണെന്ന് തൃണബിന്ദു മനസ്സിലാക്കി. അദ്ദേഹം മകളെയും കൂട്ടി മഹർഷിയുടെ അടുത്തേക്ക് ചെന്നു. മഹർഷേ, എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന ഇവളെ ആവശ്യപ്പെടാതെ കിട്ടിയ ഭിക്ഷ പോലെ അവിടുന്ന് സ്വീകരിക്കണേ. തപസ്സിരുന്ന് ക്ഷീണിതനാവുന്ന അങ്ങയെ ഇവൾ ശുശ്രൂഷിക്കും. രാജാവിൻ്റെ വാക്കുകൾ കേട്ട പുലസ്ത്യൻ അവളെ സ്വീകരിച്ചു. അവളാകട്ടെ മഹർഷിയെ പരിചരിച്ച് സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. തനിക്ക് യോജിച്ച ഒരു മകൻ അവൾക്ക് പിറക്കുമെന്ന് മഹർഷി അനുഗ്രഹിച്ചു. രണ്ട് വംശങ്ങൾക്കും അഭിമാനം നൽകുന്ന തരത്തിൽ അവൻ പൗലസ്ത്യൻ എന്ന് യശസ്സാർജിക്കും. എൻ്റെ വേദോച്ചാരണം കേട്ട് വളർന്നതിനാൽ വിശ്രവസ് എന്ന പേര് ലഭിക്കും, മഹർഷി പറഞ്ഞു. മഹർഷിയുടെ വാക്കുകൾ പോലെ അധിക ദിവസങ്ങൾ കഴിയുന്നതിനു മുമ്പേ അവർക്കൊരാൺകുട്ടി പിറന്നു. വിശ്രവസ്സും പിതാവിനെ പോലെ മഹാമുനിയായി വളർന്നു വന്നു. ഭരദ്വാജ മഹർഷി തൻ്റെ മകൾ ദേവപർണിനിയെ വിശ്രവസ്സിന് വിവാഹം കഴിച്ചു കൊടുത്തു. അവർക്ക് ഒരു അദ്ഭുതപുത്രൻ ജനിക്കുകയും ചെയ്തു. അവനാണ് വൈശ്രവണൻ. വൈശ്രവണൻ കഠിനമായ തപസ്സുകൾ അനുഷ്ഠിച്ചു. ബ്രഹ്മാവ് പ്രത്യക്ഷനായി ഇഷ്ടവരം ചോദിച്ചു കൊള്ളുവാൻ വൈശ്രവണനോട് അരുളി ചെയ്തു. ദിക്പാലകത്വവും ധനരക്ഷയുമാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് വൈശ്രവണൻ ബ്രഹ്മാവിനെ അറിയിച്ചു. ഇന്ദ്രൻ, യമൻ, വരുണൻ എന്നിവരെ പോലെ നീ ആഗ്രഹിക്കുന്നിടത്തേക്ക് പോവുക, നിധികളുടെ കാവൽക്കാരനായി തീരുക, സൂര്യതുല്യമായ പുഷ്പക വിമാനത്തെ നീ സ്വീകരിച്ചുകൊള്ളൂ. അതിൽ കയറി നീ ആഗ്രഹിക്കുന്ന എവിടേക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാം. ഇത്രയും പറഞ്ഞ ശേഷം ബ്രഹ്മാവ് അപ്രത്യക്ഷനായി. വൈശ്രവണൻ നേരെ പിതാവിൻ്റെ അടുത്ത് ചെന്ന് തനിക്ക് താമസിക്കാൻ ഒരിടം നൽകണമെന്ന് അപേക്ഷിച്ചു.
വിശ്രവസ് മകനെ ഉപദേശിച്ചു. മകനെ, തെക്കേ സാഗരത്തിൽ ത്രികൂടം എന്ന പർവ്വതമുണ്ട്. അമരാവതിക്ക് തുല്യമായ ഒരു നഗരം വിശ്വകർമാവ് അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ലങ്ക എന്നാണ്. മഹാവിഷ്ണുവിനെ ഭയപ്പെട്ട് അസുരന്മാർ ആ നഗരം ഉപേക്ഷിച്ച് പാതാളത്തിലേക്ക് ഓടിപ്പോയി. ലങ്ക ആരോരുമില്ലാതെ അനാഥമായി കിടക്കയാണ്. നീ അവിടെ പോയി സന്തോഷത്തോടെ കഴിയൂ. അച്ഛൻ്റെ ഉപദേശമനുസരിച്ച് വൈശ്രവണൻ അപ്പോൾ തന്നെ ലങ്കാപുരിയിലേക്ക് പോയി അവിടെ താമസം തുടങ്ങി. രാക്ഷസോൽപത്തി. അഗസ്ത്യമുനിയുടെ വാക്കുകൾ ശ്രീരാമനിൽ വീണ്ടും സംശയങ്ങളുണ്ടാക്കി. ലങ്കയിൽ പണ്ടും രാക്ഷസന്മാരുണ്ടായിരുന്നു എന്ന കാര്യം രാമചന്ദ്രനെ അത്ഭുത പരതന്ത്രനാക്കി. അക്കഥ കൂടി വിശദമാക്കി തരണമെന്ന് ബ്രഹ്മർഷിയോട് അപേക്ഷിച്ചു. അഗസ്ത്യമുനി കഥ തുടർന്നു. ബ്രഹ്മാവ് ആദ്യം അംബസിനെയാണ് സൃഷ്ടിച്ചത്. പിന്നീട് അദ്ദേഹം അനേകം പ്രാണികളെയും. ആ ജീവികൾ ബ്രഹ്മാവിൻ്റെ അടുക്കൽ ചെന്ന് തങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എങ്ങനെയും അംബസിനെ രക്ഷിക്കണം എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ഇത് കേട്ട് ഞങ്ങൾ രക്ഷിക്കാം എന്ന് ചിലരും ഞങ്ങൾ യക്ഷിക്കാം എന്ന് മറ്റു ചിലരും സംഭ്രമത്തിനിടയിൽ മറുപടി പറഞ്ഞു. രക്ഷിക്കാമെന്ന് പറഞ്ഞവർ രക്ഷസുകളായും യക്ഷിക്കാമെന്ന് പറഞ്ഞവർ യക്ഷന്മാരായും തീർന്നു. ഹേതി, പ്രഹേതി എന്നു പേരുള്ള രണ്ട് രക്ഷസുകൾ ഉണ്ടായിരുന്നു. പ്രഹേതി തപസ്സിനു പോയി. ഹേതി കാലന്റെ സഹോദരി ഭയയെ വിവാഹം കഴിച്ചു. അവർക്ക് വിദ്യുത് കേശൻ എന്നൊരു പുത്രൻ ഉണ്ടായി. വിദ്യുത് കേശൻ പാണിഗ്രഹണം ചെയ്തത് സന്ധ്യയുടെ പുത്രിയായ സാലകടങ്കടയെ ആയിരുന്നു. അവൾ മന്ദരപർവ്വതത്തിൽ പ്രസവിച്ചു. കുട്ടിയെ ഉപേക്ഷിച്ച് ഭർത്താവിൻ്റെ സമീപത്തേക്ക് അവൾ മടങ്ങി. ആരോരും അടുത്തില്ലാതെ ആ കുട്ടി വാവിട്ട് നിലവിളിച്ചു കൊണ്ടേയിരുന്നു. ആകാശത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന പാർവതി പരമേശ്വരന്മാർ ആ കാഴ്ച കാണുവാൻ ഇടയായി. ആ കുഞ്ഞിനെ കണ്ട് മനസ്സലിഞ്ഞ ശ്രീ പരമേശ്വരൻ അവന് അമ്മയുടെ ഒപ്പം പ്രായമാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. മാത്രമല്ല, അവന് അമരത്വവും ആകാശത്തിലെ ഒരു നഗരവും അനുഗ്രഹിച്ചു നൽകി. കൂടെയുണ്ടായിരുന്ന പാർവതി ദേവി മറ്റൊരനുഗ്രഹവും നൽകി.
രാക്ഷസവംശത്തിൽ ആർക്ക് ഗർഭമുണ്ടായാലും അപ്പോൾ തന്നെ പ്രസവിക്കട്ടെ. പരമേശ്വരന്റെ അനുഗ്രഹത്താൽ ലഭിച്ച ആകാശനഗരിയെ സുകേശൻ എന്ന ആ രാക്ഷസൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. മാന്യനും ധർമ്മനിരതനുമായ രാക്ഷസനായിരുന്നു സുകേശൻ. സുകേശനെ ദേവവതി എന്ന ഗന്ധർവ കന്യക ഭർത്താവായി വരിച്ചു. അവർക്ക് 3 പുത്രന്മാർ ജനിച്ചു. മാല്യവാൻ, സുമാലി, മാലി. അവർ അഗ്നിത്രയത്തെ പോലെ വളർന്നു വലുതായി ഘോരമായ തപസ്സനുഷ്ഠിച്ചു. തപസ്സിൽ സംതൃപ്തനായ വിധാതാവ് പ്രത്യക്ഷപ്പെട്ട് എന്ത് വേണമെങ്കിലും വരമായി നൽകാമെന്ന് അരുളി ചെയ്തു. പ്രഭോ, ഞങ്ങളെ ആരും തോൽപ്പിക്കരുത്. ഞങ്ങളോടെതിരിടുന്നവരെ വധിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണം. ആയുസ് വർദ്ധിക്കുകയും ചെയ്യണം. ഞങ്ങൾ 3 പേരും തമ്മിലുള്ള ഐക്യം എന്നെന്നും നിലനിൽക്കുകയും വേണം. അവരുടെ ആഗ്രഹം പോലെ തന്നെ നടക്കുമെന്ന് ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. വരബലം മൂലം ശക്തരായ രാക്ഷസന്മാർ 3 ലോകത്തിലുള്ള ജനങ്ങളെയും ദ്രോഹിച്ചു. ഒരു ദിവസം അവർ വിശ്വകർമാവിനെ കണ്ട് തങ്ങൾക്ക് അത്യുത്തമമായ ഭവനമുണ്ടാക്കി തരുവാൻ അപേക്ഷിച്ചു. വിശ്വകർമാവ് അവരോട് ത്രികൂടാചലത്തിലേക്ക് ചെന്ന് താൻ നിർമ്മിച്ച ലങ്കാനഗരിയിൽ താമസിച്ചു കൊള്ളുവാൻ ഉപദേശിച്ചു. സുകേശപുത്രന്മാർ അനേകം രാക്ഷസന്മാരുമായി ലങ്കയിൽ താമസം തുടങ്ങി. അങ്ങനെയിരിക്കെ നമ്മർദ എന്ന ഗന്ധർവ വനിത തൻ്റെ 3 പെൺമക്കളെ സുകേശപുത്രന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. മാല്യവാൻ സുന്ദരിയെയും സുമാലി കേതുമതിയെയും മാലി വസുധയെയും ആണ് വരിച്ചത്. സുന്ദരിക്ക് വജ്രമുഷ്ടി, വിരൂപാക്ഷൻ, ദുർമുഖൻ, സപ്തഘനൻ, യജ്ഞകോപൻ, മത്തൻ, ഉന്മത്തൻ എന്നിവർ പുത്രന്മാരായും സുന്ദരിയായ അനില പുത്രിയായും ജനിച്ചു. കേതുമതിക്ക് പ്രഹസ്തനും അകമ്പനനും വികടനും കാലകാർമുകനും ധൂമ്രാക്ഷനും ദണ്ഡനും സുപാർശ്വനും സംഹ്രാതിയും പ്രഹസ്തനും ദാസകർണനും പിറന്നു. കൈകസി, കുംഭീനസി തുടങ്ങി 4 പുത്രിമാരും ഉണ്ടായി. അനിലൻ, അനലൻ, ഹരൻ, സമ്പാദി എന്നീ വിഭീഷണ മന്ത്രിമാർ വസുധയ്ക്ക് ജനിച്ചതാണ്. വരസമ്പാദനത്താൽ അഹങ്കാരം മുഴുത്ത അവർ ദേവന്മാരെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. സഹിക്കവയ്യാതായപ്പോൾ ദേവന്മാർ പരമേശ്വരന്റെ മുന്നിൽ അഭയം പ്രാപിച്ചു. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വിഷ്ണുവിൻ്റെ അടുക്കൽ ശരണം പ്രാപിക്കാൻ ശ്രീ പരമേശ്വരൻ ദേവന്മാരെ ഉപദേശിച്ചു.
അവർ ദുഃഖത്തോടെ വിഷ്ണുവിൻ്റെ മുന്നിൽ സങ്കടമുണർത്തിച്ചു. ദേവന്മാർ തങ്ങൾക്കെതിരായി നീക്കം നടത്തുന്ന വിവരം രാക്ഷസന്മാരറിഞ്ഞു. മഹാവിഷ്ണു ദേവന്മാരെ രക്ഷിക്കാമെന്ന് വാക്ക് നൽകിയതും രാക്ഷസന്മാരെ പ്രകോപിപ്പിച്ചു. ദേവന്മാരെ ആക്രമിക്കാനായി ഉടൻ തന്നെ പടയൊരുക്കം നടത്താൻ അവർ കൽപ്പന കൊടുത്തു. എല്ലാവിധ സേനകളോടും കൂടി അമരാവതിയിലേക്ക് യാത്രയായി. അവരുടെ മുന്നിൽ ശംഖചക്രഗദായുധധാരിയായ വിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ഗരുഡന്റെ പുറത്തേറി വന്ന വിഷ്ണു അസുരപ്പടയെ ആക്രമിച്ചു. രാക്ഷസന്മാർ ഭയപ്പെട്ട് തലങ്ങും വിലങ്ങും ഓടി. ഇതുകണ്ട് കോപം മുഴുത്ത സുമാലി വിഷ്ണുവിന് നേരെ പാഞ്ഞടുത്തു. വിഷ്ണുവാകട്ടെ അമ്പുകളെയ്ത് അവന്റെ സൂതനെ വധിച്ചു. രഥത്തിന്റെ നിയന്ത്രണം വിട്ട് അത് വട്ടം ചുറ്റി. ഇത് കണ്ട മാലി ജ്യേഷ്ഠനെ സഹായിക്കാൻ ഓടിയെത്തി. വലിയൊരു ഗദയെടുത്ത് മാലി ഗരുഡനെ പ്രഹരിച്ചു. പെട്ടെന്നുള്ള ആക്രമണം ആ പക്ഷിശ്രേഷ്ഠനെ വല്ലാതെ വലച്ചു. മെല്ലെ ഗരുഡൻ സമരമുഖത്തു നിന്ന് പിന്മാറി. അസുരന്മാർ ഇത് കണ്ട് സന്തോഷ നൃത്തം ചവിട്ടി. ഗരുഡന്റെ പുറത്തിരുന്നു കൊണ്ട് വിഷ്ണു അതിശക്തമായ ചക്രായുധം അവരുടെ നേരെ അയച്ചു. അതോടെ മാലിയുടെ ശിരസ് അരിഞ്ഞു വീണു. അത് കണ്ട് പിന്തിരിഞ്ഞോടിയ രാക്ഷസപ്പടയെ പുറകെ ചെന്ന് മഹാവിഷ്ണു ആക്രമിച്ചു. യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോകുന്നവരെ പുറകെ ചെന്ന് ആക്രമിക്കുന്നത് തെറ്റാണെന്ന് മാല്യവാൻ വിഷ്ണുവിനോട് പറഞ്ഞു. കരുത്തുണ്ടെങ്കിൽ തന്നോട് ഏറ്റുമുട്ടാൻ വിഷ്ണുവിനെ മാല്യവാൻ വെല്ലുവിളിച്ചു. പിന്നീട് നടന്നത് ഭയങ്കരമായ യുദ്ധമായിരുന്നു. മാല്യവാന്റെ മുഷ്ടിതാടനമേറ്റ് കോപിഷ്ഠനായ ഗരുഡൻ ചിറകുകൾ ആഞ്ഞുവീശി. ഒരു കൊടുങ്കാറ്റ് പോലെ വീശിയടിച്ച ചിറകിന്റെ ശക്തിയിൽ മാല്യവാൻ പറന്നുപോയി. ഇത് കണ്ട് പേടിച്ച് സുമാലി ശേഷിച്ചവരെയും കൊണ്ട് ലങ്കയിലേക്ക് പാഞ്ഞു പോവുകയും ചെയ്തു. വിഷ്ണുവിനെ തോൽപ്പിക്കാൻ തങ്ങൾക്കാവില്ലെന്ന് മനസ്സിലാക്കിയ രാക്ഷസന്മാർ ലങ്കാനഗരി ഉപേക്ഷിക്കുന്നതാണ് ബുദ്ധിയെന്ന് മനസ്സിലാക്കി. വിഷ്ണു അവരെ അവിടെ ചെന്ന് ആക്രമിച്ചേക്കാമെന്നവർ ഭയപ്പെട്ടു. അവർ നേരെ പാതാളത്തിലേക്ക് പോയി അവിടെ താമസം തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് വൈശ്രവണൻ ലങ്കയിൽ ചെല്ലുന്നതും അവിടെ താമസിക്കുന്നതും. ഇക്കഥകൾ വിവരിച്ച ശേഷം മാല്യവാനും മാലിയും സുമാലിയുമൊക്കെ രാവണനേക്കാൾ ശക്തന്മാരായ രാക്ഷസന്മാർ ആയിരുന്നെന്ന് രാമനോട് പറഞ്ഞു. അവരെ വധിക്കാൻ ചക്രായുധധാരിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നും മഹർഷി വെളിപ്പെടുത്തി. രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്നതിനായി മനുഷ്യരൂപത്തിൽ ജന്മമെടുത്ത ശ്രീനാരായണനാണ് രാമനെന്നും മഹർഷി വെളിപ്പെടുത്തി.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിച്ചിരിക്കുന്നു. അടുത്ത